തന്റെ ഫോൺ ചോർത്തുന്നുണ്ടെന്ന ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് vdsatheesan. എല്ലാവരും നിരീക്ഷണത്തിലായിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. എല്ലാ നീക്കവും ട്രാക്ക് ചെയ്യപ്പെടുന്നു. ചിന്തിക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെടുന്ന കാലത്താണ് നാം ജീവിക്കുന്നതെന്നും മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി സതീശൻ പറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ 30-ാം വർഷ ആഘോഷ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു സതീശൻ. നമ്മൾ എല്ലാവരും നിരീക്ഷണത്തിലാണ്. നമ്മൾ എവിടെ പോകുന്നു, എങ്ങോട്ട് നീങ്ങുന്നു എന്നതെല്ലാം ട്രാക്ക് ചെയ്യപ്പെടുന്നു. ഒരു ഫോൺ ചെയ്യാൻ പോലും പറ്റില്ല. ഞാൻ ഫോൺ ചെയ്യുമ്പോൾ അത് ടാപ്പ് ചെയ്യപ്പെടുന്നുവെന്ന് എനിക്കറിയാം. അത് തിരുവനന്തപുരത്താണോ ഡൽഹിയിലാണോ എന്ന് അന്വേഷിക്കേണ്ട കാര്യമേ ഉള്ളൂ. രഹസ്യങ്ങളും സ്വാതന്ത്ര്യവുമില്ലാത്ത, ചിന്തിക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെടുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തിലെ പല രാജ്യങ്ങളിലും ഏകാധിപതികളായ ഭരണാധികാരികൾ ഭരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലുണ്ടായ കാര്യങ്ങളെല്ലാം 21-ാം നൂറ്റാണ്ടിന്റെ ഈ ആദ്യ പകുതിയിലും ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുട്ടിലിഴയുന്നവർക്കും വാഴ്ത്തുപാട്ടുകാർക്കും വലിയ പ്രസക്തിയുണ്ട്. ഇവർക്കാണ് എല്ലാ സൗകര്യങ്ങളും ഭരണകൂടം ഒരുക്കിക്കൊടുക്കുന്നത്. അല്ലാത്തവർ പീഡിപ്പിക്കപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയും എപ്പോഴും അവരുടെ പിറകെ ആളുകളെ അയക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമുണ്ട്. ആ രാജ്യത്തുണ്ടായ പ്രവണതകൾ നമ്മുടെ സംസ്ഥാനത്തുമുണ്ട്. മുഖ്യമന്ത്രി ഗോദി മീഡിയ എന്ന് വിശേഷിപ്പിച്ച സംഭവം കേരളത്തിലുമുണ്ടെന്ന് കരുതുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. നമ്മൾ തിരുത്തലുകൾക്ക് വിധേയരാകാൻ നിർബന്ധിതരാണ്. ലോകത്ത് ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ എന്താണ്? നമ്മളത് മനസ്സിലാക്കണം, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മാധ്യമങ്ങൾ വിശ്വാസ്യത കാത്തുപാലിക്കണം. സോഷ്യൽ മീഡിയയിൽ അസത്യം കൊട്ടാരം കെട്ടുന്നു. അസത്യമല്ല ശരിയെന്ന് വിളിച്ചു പറയാൻ വാർത്താ മാധ്യമങ്ങൾക്ക് കഴിയണം. എല്ലാത്തിനോടും സമരസപ്പെടുന്ന വല്ലാത്ത കാലമാണ്. കേരളത്തിൽ കുറെ കാലമായി അധാർമിക മാധ്യമ പ്രവർത്തനം നടക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ഫോൺ ചോർത്തുന്നുണ്ടെന്ന ആരോപണവുമായിട്ട് എത്തുകയായിരുന്നു അദ്ദേഹം.